ഹലോ ഗൈസ്, അപ്പം ഇന്ന് രാവിലെ തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ട് ഇറങ്ങിയത് ആകെ എന്താണ് അവിടെ ഒരു അനക്കം. ഓക്കെ, രാവിലെ തന്നെ ഞാനിതാ നൂൽപുട്ടുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. പക്ഷെ എൻ്റെ മാവ് എന്തോ സെറ്റായില്ല കേട്ടോ.
വൈകുന്നേരത്തെ ഏട്ടൻ്റെ ചിക്കൻ കറി ഇവിടെ ഉണ്ട്.
കണ്ടോ, അപ്പോൾ ഇതും ബിരിയാണി.
അപ്പോൾ അതുള്ളതുകൊണ്ടാണ് ഈ നൂലുപുട്ടിന് മെനക്കെട്ടത്. പക്ഷെ അത് ഫ്ലോപ്പായി. പിന്നെ ഞാൻ കുറച്ച് ചപ്പാത്തിക്ക് മാവ് കുഴച്ചു. അപ്പോൾ തന്നെ എനിക്ക് തോന്നിയത് എന്താ എപ്പോഴും ഈ ചപ്പാത്തി, ആകെ കൺഫ്യൂഷൻ. ഇതിൻ്റെ ഇടയിൽ ബിരിയാണി ഉണ്ടാക്കാൻ നോക്കിട്ടോ. ആകെ ഇന്ന് കുഴഞ്ഞ ദിവസമാണേ. എന്താ ചിക്കൻ കറിയുടെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ ഏട്ടന് കുറേ ദിവസമായി ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാൻ പറയണു. എന്നാൽ ശരി രാവിലെ തന്നെ ബിരിയാണി വെക്കാം, അരി ഇനി വാങ്ങിക്കണം. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അതിനും ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചെയ്തു പണി. ആകെ ഇതായി ഗൈസ്. എന്നിട്ട് ഞാൻ എന്തായാലും എൻ്റെ വിസിലടിച്ചിട്ടുണ്ട്, ഒരു വിസിലടിച്ച് അവിടെ വെച്ചു. റൈസായി ആയി എൻ്റെ. പക്ഷേ രാവിലെ എങ്ങനെ എങ്ങനെ ഈ ബിരിയാണി കഴിക്കുക? അങ്ങനെ ഞാൻ ചപ്പാത്തിക്ക് തന്നെ തിരിച്ചു വന്നു. എന്തായാലും രാവിലെ തന്നെ എല്ലാം എടുത്ത് നിരത്തി. ഇനി ഒക്കെ ഒന്ന് ഒതുക്കിയിട്ട് തുടങ്ങാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് സെറ്റാക്കാമെന്ന് പറഞ്ഞ് എടുത്തു കേട്ടോ. മൊത്തത്തിൽ ഇന്ന് സൗണ്ട് തന്നെ ബഹളം. എന്താ വെച്ചാൽ പിന്നെ ക്യാമറ ഉണ്ടല്ലോ കയ്യിൽ, എങ്ങനെ വീഴാണ്ടിരിക്കുമല്ലേ. ഈ മാവിൽ വെള്ളം കൂടിയതാണ് ഇപ്പോൾ ഏറ്റവും പ്രശ്നമായത്. എന്താ വെച്ചാൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൊടിയല്ല കേട്ടോ, അത് എനിക്ക് എൻ്റെ ഫ്രണ്ട് അവൾ നാട്ടിൽ പോകുമ്പോൾ എനിക്ക് തന്നതാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെ പാകത അറിയില്ല, അത് കാരണമാണ് ഫ്ലോപ്പായത്. പഞ്ചാബിൽ നമുക്ക് അരിപ്പൊടിയും കാര്യങ്ങളൊന്നും കിട്ടില്ല കേട്ടോ, പുട്ടുപൊടി ഒന്നുമില്ല. ഇവിടെ ആകെ ഗോതമ്പ് പൊടി തന്നെ. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോഴാണ് പൊടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അമ്മ അവിടുന്ന് പച്ചരി പൊടിച്ച് വറുത്തിട്ട് നേരെ തന്ന് വിടുകയാണ് ചെയ്തത്. പൊടിയൊക്കെ തീർന്നു. അപ്പോൾ കുറേ ആയി ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് നൂൽപുട്ടും. എന്താ നിങ്ങളുടെ നാട്ടിലേക്ക് പറയുക, നൂൽപുട്ടെന്ന് തന്നെയാണോ? അപ്പോൾ അങ്ങനെയാണെന്ന് അത് ഉണ്ടാക്കാൻ ശ്രമിച്ചത്, അത് നടന്നില്ല എന്തായാലും. അങ്ങനെ ഞാൻ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ, രാവിലെ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം അത്ര തന്നെ ഉള്ളൂ. ചെറു ചെറുതാണ് എൻ്റെ ചപ്പാത്തി. ഇവിടെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചായ കുടിക്കുന്ന ഒരു ഹാബിറ്റ് ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് എന്താണോ കുക്ക് ചെയ്യാനുള്ളത് അത് ഡയറക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ബിരിയാണിയിലേക്ക് പോയത്. എന്താ നൂലിപ്പുട്ട് ശരിയാവാത്തപ്പോൾ. ഇതിൻ്റെ ടൈം ആയിട്ടുണ്ട്, വിസിലൊക്കെ പോയി. ഞാൻ ഒന്ന് തുറന്ന് നോക്കട്ടെ. കറക്റ്റ് വേവാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്കുള്ള സാധനങ്ങൾ മിക്സ് ചെയ്യാം. ഉള്ളി മുന്തിരിയൊക്കെ ഞാൻ ആൾറെഡി വഴറ്റി എടുത്ത് വെച്ചു. ഇനി എനിക്ക് പിന്നെ മല്ലിച്ചപ്പില്ല, അപ്പോൾ പുതിനയുടെ ഇലയാണിത്. ഇത് ഞാൻ ഇതിന് മുൻപുള്ള വീഡിയോസിൽ ചിലപ്പോൾ നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കണമൊക്കെ കണ്ടു കാണും. പുതിനയുടെ ഇലയും കൂടെ വരുമ്പോൾ നല്ല സ്മെല്ലാണല്ലോ എല്ലാം കൂടെ മിക്സായിട്ട്. ബിരിയാണിയാണോ നെയ്ച്ചോറാണോ എങ്ങനെ വേണമെങ്കിൽ അതിനെ മാറ്റിയെടുക്കാം കേട്ടോ. ആ രീതിയിലാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നേരെ ഇട്ട് കൊടുക്കട്ടെ. സത്യം പറഞ്ഞാൽ എനിക്ക് കുക്കറിലല്ലാണ്ട് ബിരിയാണി വെക്കാൻ എനിക്കറിയില്ല കേട്ടോ. വീട്ടിൽ ഞങ്ങളെല്ലാവരും കൂടുമ്പോൾ ചേച്ചിമാരാണ് ബിരിയാണിയൊക്കെ വെക്കുക. പിന്നെ എൻ്റെ വീട്ടിലാണെന്ന് വെച്ചാൽ അമ്മയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ടിടത്തും ഇതുവരെ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. പറ്റിയിട്ടില്ല എന്നല്ല, അതിന് നിന്നിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. ഇപ്പം എന്തായാലും സെറ്റ്. ഇനി ഇതിലേക്ക് സലാഡും കൂടെ ആക്കാം. അപ്പോൾ പിന്നെ ഇതിൻ്റെ പണി കംപ്ലീറ്റ് ആയല്ലോ. മോര് കാണുമ്പോൾ ഒരു സുഖമില്ല, അപ്പോൾ ഞാനൊന്ന് മിക്സിയിൽ അടിക്കാൻ വിചാരിച്ചു കേട്ടോ.
ഏട്ടൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കണില്ലല്ലോ. എന്തായാലും നമുക്ക് ഇത് മിക്സിയിലടിച്ചിട്ട് നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ തൈര് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ താഴെ ആവാനാണ് ചാൻസ്. അവിടെ നിന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്, നോക്കി നോക്കാം. ബാ, ഏട്ടൻ്റെ ഫോൺ എടുത്തില്ലല്ലോ, വീഡിയോ എടുക്കേണ്ട പോലെ എടുക്കുന്നു. എന്തായാലും നല്ല ഫ്രീ സർവീസിലാണ് ആള്, നല്ല കാര്യമാണ്. ഇത് ഏട്ടൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ആളുടെ വീട് ഗുജറാത്താണ്. ആളുടെ വണ്ടി ഇത്.
ഏട്ടാ ഒന്ന് ഹായ് കാണിക്കേ.
ഓ, ഒരു പുഞ്ചിരി നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? ഈ ബയ്യേൻ്റെ അടുത്ത് ഈ വണ്ടി ഉള്ളത് വലിയ ഉപകാരം കേട്ടോ. നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും പെട്ടെന്ന് ചോദിച്ച ആൾ തരും. ആൾക്കൊരു വാവയൊക്കെ ഉണ്ട്, വൈഫ് ഇവിടെ ഉണ്ട്, ഞങ്ങളുടെ തൊട്ട് താഴെയാണ് അവരുള്ളത്. ഇതാണ് ഏട്ടൻ്റെ സ്വന്തമായ ഇവിടുത്തെ വാഹനം. ഇതിലാണ് ആൾ ഡ്യൂട്ടിക്ക് പോവുക കേട്ടോ.
ഇതാണ് സൈക്കിൾ. ഇവിടെയാണ്.
ഇവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ അത്രയൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു എനിക്ക്. ഇതാണ് ഞങ്ങൾ ഇവിടുത്തെ റൂമുകൾ കേട്ടോ. മേലത്തെ മൂന്ന് റൂമുകളും മലയാളീസ് തന്നെയാണ്. ആ കോർണറിലുള്ളതാണ് ഞങ്ങളുടെ റൂം. അപ്പോൾ ഏട്ടൻ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഞാൻ പോയിട്ട് ഫുഡൊക്കെ ആക്കട്ടെ. ആ ഇതാണ് നമ്മൾ നേരത്തെ കണ്ടില്ലേ കൗശിക് ഭയ്യ അവരുടെ റൂം കേട്ടോ. മേലെയാണ് ഞങ്ങൾ. അപ്പോഴേക്കും അമ്മച്ചൻ വിളിച്ചു കേട്ടോ. അമ്മച്ചൻ്റെ കോൾ എൻ്റെ ഫോണിലേക്ക് എന്നും രാവിലെ ഒരു പതിവ് കോളാണേ. ഒരു ദിവസം പോലും എന്നെ വിളിക്കാതിരിക്കാറില്ല. അങ്ങനെ ഞാൻ സംസാരിച്ചുകൊണ്ട് വേഗം എൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി. കോള് കട്ട് ചെയ്തപ്പോഴേക്കും പാത്രം കഴുകൽ കഴിഞ്ഞു. പിന്നെ ഞാൻ അങ്ങനെ ചപ്പാത്തി പരത്താൻ നിന്നതാണ്. പിന്നെ ഏട്ടൻ വന്നാലും കുഴപ്പമില്ലല്ലോ. അങ്ങനെ എന്തായാലും ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞൊന്ന് ക്ലീനിങ്ങും കൂടെ കഴിഞ്ഞാൽ നേരെ ഇത് ചുടാൻ നിൽക്കുക. പിന്നെ ഏട്ടൻ വന്നാലും കുഴപ്പമില്ല, ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞല്ലോ. ചുട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേഗം കഴിക്കാം. രാവിലെ എന്നെ വീഡിയോ എടുക്കണതും കുക്കിങ്ങും എല്ലാം കൂടെ ആയി ഞാൻ ഇന്ന് ഫോണ് സത്യം പറഞ്ഞാൽ സമയം നോക്കിയിട്ടില്ല കേട്ടോ. ഫോൺ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്, പക്ഷെ സമയം ഞാൻ നോക്കിയിട്ടേ ഇല്ല. അമ്മച്ചൻ്റെ കോള് വന്നപ്പോഴാണ് സമയം ഒമ്പതരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ നോക്കണേ. ഈ തുടയ്ക്കുന്ന ഈ ഒരു ഹാബിറ്റ് ഇതിനോട് അഡിക്റ്റഡ് ആണ് കേട്ടോ. ചില ദിവസം ഞാൻ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ആണ് കേട്ടോ തുടയ്ക്കുള്ളൂ. ചിലപ്പോൾ അതിനു വേണ്ടി മിനിറ്റിന് മിനിറ്റിന് തുടച്ചുകൊണ്ടാണ്. എന്തായാലും ഇനി നമുക്ക് ചപ്പാത്തി ചൂടാം. ഈ ബിരിയാണിയിലേക്ക് ഇനി ഒരു സലാഡും കൂടെ ഉണ്ടാക്കണം. ഇതിലേക്കുള്ള തൈര് മാത്രമല്ലേ അടിച്ച് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി അതിലേക്കുള്ള ഉള്ളിയും ക്യാരറ്റും സംഭവങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ ഒപ്പം ചെയ്യുകയാണെങ്കിൽ ആ പണിയും കഴിഞ്ഞല്ലോ. എന്തായാലും രാവിലെയുള്ള ആ ഒരു കൺഫ്യൂഷൻ കൊണ്ട് എൻ്റെ ഉച്ചയ്ക്കുള്ള ഫുഡും കൂടെ ആയിട്ടോ. എന്തായാലും കയ്യോടെ അത് കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ തോന്നും ചിലപ്പോൾ എന്തിനാ ഇത്ര പെട്ടെന്നൊക്കെ ചെയ്തിട്ട് ഇവിടെ വെറുതെ ഇരിക്കാനല്ലേ എന്ന്. അതിനു വേണ്ടി ചില സമയത്ത് എല്ലാം അങ്ങോട്ട് കഴിഞ്ഞ ഒരു സമാധാനമായി. നമുക്കെപ്പോഴും അങ്ങനെയാണല്ലേ, പണി ഉണ്ടിച്ച് അത് കഴിയാനായിട്ടാണ്. കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നാണല്ലേ. അങ്ങനെ വിചാരിക്കാറില്ലേ നിങ്ങളൊക്കെ?
ആ ഒരു തോട്ട് കോമൺ അല്ലേ, എല്ലാവരും അങ്ങനെയല്ലേ? ഇപ്പം ഞാൻ കുറച്ചും കൂടെ എൻഗേജ്ഡ് ആണ് കേട്ടോ. എൻ്റെ പണി കഴിഞ്ഞാൽ കൂടെ എനിക്ക് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അത്ര പെർഫെക്റ്റ് ഒന്നും അല്ല കേട്ടോ. തുടക്കമായതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറവുകളൊക്കെ എൻ്റെ വീഡിയോസിനുണ്ടായിരിക്കും. ഇതെൻ്റെ ഫസ്റ്റത്തെ ലോങ് വീഡിയോ ആണേ. എന്തെങ്കിലുമൊക്കെ കറക്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഏട്ടൻ വന്നു ഗൈസ്, നമുക്ക് നോക്കാം. നല്ല കാര്യം. എന്തായാലും ഇനി ഫുഡ് കഴിക്കാൻ റെഡി ആയിക്കോ.
വിശക്കുണ്ടോ? എന്നായിട്ടുണ്ട്, കഴിക്കാം.
സമയം പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് പത്ത് മണിക്ക് ശേഷം കഴിക്കണേ. സൺഡേ ആയതുകൊണ്ട് സീനില്ല, അല്ലാത്ത ദിവസമൊക്കെ നേരത്തെ പോകണമല്ലോ ഏട്ടന്. അപ്പോൾ നമ്മൾ ഞങ്ങൾ ഫുഡൊക്കെ എടുത്തു ഇതാ കഴിക്കാൻ നിൽക്കണ. ഏട്ടൻ ഏതെങ്കിലുമൊക്കെ സിനിമ തിരയാണ് കേട്ടോ. ഏതെങ്കിലുമൊക്കെ കോമഡി പടം വെക്കണം ഏട്ടൻ, ഇല്ലെങ്കിൽ സമാധാനമാവില്ല. അങ്ങനെ ഇതാ വിനോദയാത്ര കിട്ടി. അങ്ങനെ പിന്നെ കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഞാൻ എൻ്റെ ജോലി നോക്കി, ഏട്ടൻ ഏട്ടൻ ഏട്ടൻ്റെ ഷൂ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുക, കഴുകുക, അങ്ങനെയുള്ള പരിപാടീസൊക്കെയാണ്. ഏട്ടന് ഓഫ് ഡേ ഉള്ള ദിവസങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഏട്ടനും നമ്മുടെ കൂടെ കൂടും. ഞാൻ എന്തെങ്കിലും പണിയെടുക്കുകയാണെങ്കിൽ ഏട്ടൻ ഏട്ടൻ്റേതായ പണികൾ, അങ്ങനെ എല്ലാത്തിലും ഇൻവോൾവ് ആവും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ അത്രയും ദിവസം കാണാത്ത പണികളൊക്കെ ഏട്ടൻ എൻ്റെ കണ്ണിൽ അന്ന് കാണും. ഈ നാരങ്ങ കൊണ്ടുപോണത് പാല് ക ചൂടാക്കിയിട്ട് കരിഞ്ഞൊരു പാത്രം ഉണ്ടായിരുന്നു. രണ്ട് മൂന്നാലാഴ്ചയായി ഞാനിത് എടുത്ത് വെച്ചിരിക്കണ ഏട്ടൻ കാണാണ്ട്. അതൊക്കെ കണ്ടുപിടിച്ച് ഇപ്പോൾ എടുത്ത് കഴുകാനിരുന്നേ, ഒക്കെ ക്ലീനാക്കി എന്തായാലും. അങ്ങനെ പിന്നെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്തു, കുളിയൊക്കെ കഴിഞ്ഞു. ഏട്ടൻ്റെ കുളി കഴിഞ്ഞ് ഏട്ടൻ മാർക്കറ്റിൽ പോയിട്ടോ. ഏട്ടന് കോള് വന്നിട്ടുണ്ട്, അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് ചിലപ്പോൾ പോകേണ്ടി വരും. അപ്പോൾ അത് പറഞ്ഞ് ഏട്ടൻ വേഗം മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇവിടെ പിന്നെ നല്ല വെയിലാണ് കേട്ടോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഞാൻ ജനുവരിയൊക്കെ ആയപ്പോഴാണ് പഞ്ചാബിക്ക് വന്നത്. അപ്പോൾ ആ സമയത്ത് തുണിയൊക്കെ ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടാണ്. സൂര്യനെ കാണാനേ കിട്ടില്ല കേട്ടോ. കൂടുതൽ തണുപ്പായതുകൊണ്ട് കോടയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഉണങ്ങാനും നല്ല ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഏട്ടൻ എന്താ വന്ന് ഫുഡ് കഴിക്കുകയാണ്. മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടേ. സമയം പന്ത്രണ്ടേ മുക്കാലായിട്ട് ഒരു മണിക്ക് ഏട്ടന് പോകണമെന്ന് പറഞ്ഞിട്ട് ആൾ വേഗം ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. മഷ്റൂമും മുരിങ്ങക്കായ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട് ഇതിൽ. അങ്ങനെ ഏട്ടൻ എന്താ കഴിക്കലൊക്കെ കഴിഞ്ഞ് യൂണിഫോമൊക്കെ ഇട്ട് റെഡിയായി. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഗൈസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ ചാനൽ. ഏട്ടൻ എന്താ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമായിച്ച് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടും ഇരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.